ബിസിനസ്സുകാരാണോ നിങ്ങൾ? നികുതി ഇനത്തിൽ കൂടുതൽ ഇളവ് ലഭിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമോ? നിലവിൽ പ്രൈവറ്റ് സെക്ടറിലെ തൊഴിലുടമ എത്ര തുകയടച്ചാലും ജീവനക്കാരന്റെ അടിസ്ഥാന ശമ്പളത്തിലെ പത്ത് ശതമാനമേ അവർക്ക് നികുതി ഇളവായി ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇത് പതിനാല് ശതമാനമായി വർദ്ധിപ്പിക്കുകയാണ്. പബ്ലിക് സെക്ടറിനും പ്രൈവറ്റ് സെക്ടറിനും ഇത് ഒരുപോലെ ബാധകമാണ്. ഇങ്ങനെ തൊഴിലുടമ വിഹിതം എൻ പി എസിലേക്ക് നീക്കിവെച്ചാൽ ജീവനക്കാരന് നല്ലൊരു തുക നികുതിയായി ലാഭിക്കാം. കൂടാതെ ജീവിതകാലം മുഴുവൻ നല്ലൊരു പെൻഷൻ ഉറപ്പാക്കാനും കഴിയും. I T പോലുള്ള ന്യൂജൻ സ്ഥാപനങ്ങൾ സാലറി പാക്കേജിന് പുറമെ ഇത്തരത്തിലുള്ള എൻ പി എസ് നൽകാറുണ്ട്. നിങ്ങൾ ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾക്കും സാലറി പാക്കേജിന് പുറമെ എൻ പി എസ് നൽകാം. ഇവിടെ മാനേജ്മെന്റിന് നഷ്ടപ്പെടാൻ തന്നെ ഒന്നുമില്ല. എന്നാൽ ജീവനക്കാർക്ക് നേടാൻ ഏറെയുണ്ട്. തൊഴിലുടമകൾ എത്ര തന്നെ ആനുകൂല്യങ്ങൾ നൽകിയാലും ജീവനക്കാർക്ക് ശമ്പളമില്ലെങ്കിൽ എന്ത് പ്രയോജനമാണുള്ളത്? നിലവിൽ ജീവനക്കാർക്ക് നൽകുന്ന ടാക്സിൽ രണ്ട് വർഷമായി സർക്കാർ യാതൊരു ഇളവുകളും കൊടുത്തിട്ടില്ല. എന്നാൽ എൻ പി എസിലേക്ക് പതിനാല് ശതമാനം വിഹിതം നീക്കിവെക്കാൻ തൊഴിലുടമ പ്രോത്സാഹിപ്പിച്ചാൽ ജീവനക്കാരന് വാർദ്ധക്യത്തിലേക്കുള്ള പെൻഷൻ ഉറപ്പാക്കാൻ ഇതിലൂടെ അവസരം ലഭിക്കും.